നിങ്ങൾക്ക് നബിദിനം ആഘോഷിക്കാനുള്ള തെളിവ് ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക യഫ്റഹു ഫല്യഫ്റഹു എന്ന ആയത്താണല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം എങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് തന്നെയാണ് ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈസാ നബി റഹ്മത്താണ്, സംശയമില്ലല്ലോ. റഹ്മത്ത് കൊണ്ട് കൊണ്ട് സന്തോഷിക്കുന്ന ഖുർആനുണ്ട് താനും. ഈ രണ്ടായത്ത് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സമസ്തക്കാരൻ അവൻ ക്രിസ്മസ് ആഘോഷിച്ചാൽ അതിന്റെ ഹുക്ം എന്താണ്? ഇനി അതുമാത്രമല്ല, ഈ സൂറത്ത് യൂനുസ് ഇതേ ആയത്ത് തന്നെ ഫൽയഫ്റഹു എന്ന അതേ ആയത്ത് തന്നെ അതിന്റെ തഫ്സീർ റഹ്മത്തായി ഫദ്ലായി മുഫസ്സിരീങ്ങൾ പലതും എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അലി നബി ത്വാലിബാണ് എന്നുണ്ട്, ഖുർആനാണ് എന്നുണ്ട്, ഹിദായത്താണെന്നുണ്ട്. അതൊക്കെ വെച്ച് ആഘോഷമുണ്ടാക്കിയാൽ അതിന്റെ ഹുക്ം എന്താണ്? അതുകൂടി പറയണേ.
ഇവിടെ Faisal Maulavi പറയുകയാണ്, അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് നബിദിനാഘോഷം ശിർക്കാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ആ നിലപാടിനോട് പോലും, ആ നിലപാട് പോലും വിശുദ്ധ ഖുർആനിനെതിരാണ്. ഖുർആൻ പറയുന്നു, വല്ലാഹു വറസൂലുഹു അഹഖു അൻ യുർദൂഹ്. ഏറ്റവും കൂടുതൽ ഇർദാ ചെയ്യപ്പെടേണ്ടത് അള്ളാഹുവും അവന്റെ റസൂലുമാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് അബൂ സഊദ് രേഖപ്പെടുത്തുകയാണ്, ഐ അഹഖു ബിൽ ഇർദാഇ, ഇർദാ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടവർ അതിൽ ഗണത്തിൽ ആര് പെടുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെടുന്നു. എന്നിട്ട് നബി തങ്ങളോടുള്ള ബാധ്യതകൾ നിർവഹിക്കണം. എങ്ങനെ? ഫീ ബാബിൽ ഇജ്ലാലി, അവിടുത്തോടുള്ള മഹത്വം, വൽ ഇഅ്ളാമി, അവിടുത്തോടുള്ള ആദരവുകൾ, മശ്ഹദൻ വ മഗീബ, അവർ ദൃശ്യസ്ഥാന ദൃശ്യത്തിലാവട്ടെ അദൃശ്യത്തിലാവട്ടെ, സാന്നിധ്യത്തിലാവട്ടെ അസാന്നിധ്യത്തിലാവട്ടെ, അതിന്റെ ഇർദാ പൊരുത്തം പ്രതീക്ഷിക്കണമെന്ന് ഖുർആൻ. എന്നാൽ പൊരുത്തം പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണെന്ന് Faisal Maulavi. എങ്ങനെയുണ്ട് നിലപാട്? എങ്ങനെയുണ്ട് നിലപാട്? ഇനി ഇനി എവിടെ ഇനി എവിടെ നിങ്ങൾ ഇനി അങ്ങനെ നിങ്ങൾ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളാ പറഞ്ഞ ഹുക്കുമിൽ, നിങ്ങളാ പറഞ്ഞ നബിദിനാഘോഷം ശിർക്കാണെന്ന് പറഞ്ഞ ആ തീരുമാനത്തിൽ എവിടെയും നിങ്ങൾ അങ്ങനെ ഒരു കൈത് പറഞ്ഞിട്ടില്ല. അത് കൈതല്ല, അത് നിങ്ങൾ അതിനുശേഷം പിന്നെ ഒരു കാരണം പറഞ്ഞതാണ്. ഇപ്പൊ യാത്രക്കാരന് ജംആക്കാമെന്ന് പറയും, എന്നാ എന്തുകൊണ്ട്? ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ജംആക്കുന്നത്. എന്നാൽ ഈ ഹുക്കുമ് ഈ ഹുക്കുമ് നിരുപാധികമാണ്, ഹുക്കുമ് നിരുപാധികമാണ്. ഈ കാരണം സംഭവിച്ചിട്ടില്ലെങ്കിലും ഹുക്കുമ് നിരുപാധികമാണ്. എങ്കിൽ നിങ്ങൾ പറയണം, ഇതാ കെ എം മൗലവിയൊക്കെ പറഞ്ഞതുപോലെ നിങ്ങൾ പറയൂ, ഇത് മുഹറമാത്തുകൾ ഉള്ള നബിദിനം പാടില്ല, മുഹറമാത്തുകൾ ഇല്ലാത്ത നബിദിനം പറ്റും എന്ന് നിങ്ങൾ പറയൂ. അങ്ങനെ ഒരു രേഖയുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. അങ്ങനെ ഒരു രേഖയുണ്ടെങ്കിൽ നിങ്ങളതിനെ നിങ്ങളത് ഇവിടെ ഹാജരാക്കണം എന്നാണ് ഞങ്ങൾക്ക് മാന്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇനിയിപ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റഹ്മത്താണോ ക്രിസ്മസ് ആഘോഷിക്കുമോ എന്നാണ്. അപ്പൊ നബിദിനം ഒക്കെയാണ്, ഇനി ക്രിസ്മസിന്റെ കാര്യത്തിൽ ആശങ്കയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട മൗലവി, ഈസാ നബിയും ക്രിസ്തുമസും തമ്മിൽ എന്താ ബന്ധം? ഏറ്റവും ചുരുങ്ങി ചോദിക്കുമ്പോ അതെങ്കിലും ആലോചിക്കണ്ടേ? ഇനി അവിടെ നിൽക്കട്ടെ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ആ റഹ്മത്തിലോ വിശുദ്ധ ഖുർആൻ ആമായി പറഞ്ഞ, പൊതുവായി പറഞ്ഞ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന റഹ്മത്തിന്റെ നിർവചനത്തിലോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏത് മുഫസ്സിറാ ഉൾപ്പെടുത്തിയത്? ഏത് മുഫസ്സിറാ ഉൾപ്പെടുത്തിയത്? ഈ ചോദ്യം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. നാളെ മഹ്ശറിൽ കെ എം മൗലവിയെ കാണുമ്പോൾ ചോദിക്കണോ, നിങ്ങൾ എന്തിനാ നബിദിനം ആഘോഷിച്ചിട്ട് ക്രിസ്മസ് എന്തിനാ ഒഴിവാക്കിയത്? ഞങ്ങൾക്ക് അന്നാണ് പത്ത് ദിവസം ലീവ് കിട്ടണത്, ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, ആ പത്ത് ദിവസമാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ആഘോഷിക്കാമായിരുന്നു എന്ന് പറയണ്ടേ എന്ന് പറയണ്ടേ പറയേണ്ടി വരും എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. അവ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റഹ്മത്താണെന്ന് ഇവിടെ പറഞ്ഞു. ഇത് മത്ലൂബാണ്, ഇത് ഞങ്ങളുണ്ടാക്കിയതല്ല, ഇത് ഞങ്ങളാരും യോഗം ചേർന്ന് തീരുമാനിച്ചതല്ല, വസീലത്തു ശിർക്ക് നിങ്ങൾ തീരുമാനിച്ച പോലെ തീരുമാനിച്ചതല്ല, നിങ്ങൾ വസീലത്തു ശിർക്ക് തീരുമാനിച്ച പോലെ ഞങ്ങൾ തീരുമാനിച്ചെടുത്തതല്ല. ഇത് ഹാഫിള് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതാണ്, ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയതാണ്, അവർ തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെടുത്തിയതാണ്. അത് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇബ്നു ഹജർ തങ്ങൾ മിണ്ടാത്തത്. നിങ്ങൾക്ക് പറയിടത്തും മഹാനവറുകൾ വേണം. അതിനൊക്കെ പുറമെ ഈ രേഖകളൊക്കെ പരിശോധിച്ച് അനാചാരത്തിന്റെ ഭൂതക്കണ്ണാടി കൊണ്ട് ഇങ്ങനെ നോക്കി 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 ഓരോ അനാചാരത്തിലും ചെക്ക് ലിസ്റ്റ് ഇട്ട് നിരോധിച്ചിരുന്ന കെ എം മൗലവി, ഇ കെ മൗലവി ഓലൊന്നും അനാചാരത്തിന്റെ ദുരാചാരത്തിന്റെ ഭൂതക്കണ്ണാടിയിൽ നബിദിനാഘോഷം കണ്ടില്ല. എന്തുകൊണ്ട്? അത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ ആ പ്രാമാണിക നിലപാടിനോട് എതിരാകും. അവരാരും ഫാക്കിഹാനിയെ കാണാത്തത് കൊണ്ടല്ല, പിന്നെന്തുകൊണ്ടാണ്? ആ അഭിപ്രായങ്ങൾക്ക് നിരൂപണങ്ങൾ പണ്ഡിതോചിതമായി വന്നിട്ടുണ്ട് എന്ന് അവർക്ക് കുറച്ചൊക്കെ കിതാബ് തിരിയുന്നവരായതുകൊണ്ടാണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മളിങ്ങനെ ഇടങ്ങറായിട്ടൊരു സംവാദമൊക്കെ നടത്തുമ്പോൾ ഒരു പുതിയ ചോദ്യമെങ്കിലും വരണ്ടേ? ഈ ക്രിസ്തുമസും ഈ ഈസാ നബിയും ഇതൊക്കെ എത്ര കാലമായി കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് പ്രൂഫ് പോയിന്റിന് വേണ്ടി റെഫർ ചെയ്തിട്ട് പുതിയതൊന്നും കിട്ടിയില്ലേ എന്ന് സ്നേഹത്തോടെ ചോദിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ക്രിസ്മസിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടോ? വേറെ സംവാദം എഴുതിക്കോളി. അവ ഡേറ്റൊക്കെ ഒന്ന് നോക്കി ആ ഗ്രിഗോറിയൻ കലണ്ടറിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കിയിട്ട് വരി. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ നമ്മൾ ഞങ്ങളുടെ വാദത്തിന്റെ ഞങ്ങളുടെ വാദം എന്താണ്? ഈ നബിദിനാഘോഷം അത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അത് നബിദിനാഘോഷം പുണ്യകർമ്മമാണ്. അത് പുണ്യകർമ്മമല്ല എന്ന് ഒരായത്ത് കൊണ്ട് ഇവിടെ തെളിയിച്ചോ? ഒരൊറ്റ ഹദീസ് കൊണ്ട് തെളിയിച്ചോ? ഏതെങ്കിലും ആധികാരികമായ പണ്ഡിത തീരുമാനങ്ങളെ പറഞ്ഞോ? എന്നിട്ട് ശിർക്കും ദുരാചാരവുമാണെന്ന നിങ്ങൾ പറഞ്ഞ വാദത്തെ ഞങ്ങൾ ഇവിടെ സ്ഥിരപ്പെടുത്തിയില്ലേ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ? അതിൽ പിന്നെ ഉപാധി പറഞ്ഞ് തടിയൂരാൻ നോക്കണ്ട, അത് ഒറ്റക്ക് നടക്കും, ഇവിടെ നടക്കൂല.
അങ്ങനെ തെളിയിക്കാൻ ഞങ്ങൾ ചോദിച്ചിട്ടു ചോദിച്ചെങ്കിലേ പത്ത് ചോദിച്ച ഉത്തര സമയമുണ്ടായിട്ട് ചോദിച്ചിട്ടേ ഇല്ല. അത് ചോദിക്കണ്ടേ? എന്താ ചോദിക്കണ്ടേ പോലും അറിയില്ല. എന്നിട്ട് ഇപ്പം പറയാ നിങ്ങൾ തെളിയിച്ചോ നിങ്ങൾ തെളിയിച്ചോ എന്ന്. ചോദ്യം ചോദിക്കാതെ തെളിയിക്കാൻ പറ്റുമോ? നബി തങ്ങൾക്ക് പരിചയമില്ല, സ്വഹാബിയൊക്കെ പരിചയമില്ല. എത്ര പ്രാവശ്യം ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഒരിക്കലും നിങ്ങൾ പറഞ്ഞു അതൊന്നുമല്ല, ഒരിക്കൽ പരിചയമുണ്ടെന്ന് പറഞ്ഞോ? ക്രിസ്മസ് ചോദിച്ചത് എന്തുകൊണ്ടറിയോ? വിശുദ്ധ ഖുർആനിൽ ഈസാ നബിയെ പറ്റി റഹ്മത്ത് എന്ന് തന്നെ പറഞ്ഞു. നിങ്ങൾക്ക് വാദമുണ്ടോ ഈസാ നബി റഹ്മത്തല്ലാന്ന്?
ഈസാ നബി ഇസ്ലാം റഹ്മത്തല്ല എന്ന് വാദമുണ്ടോ? സൂറത്ത് മറിയമിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തി, ഖാല കദാലിക ഖാല റബ്ബുക ഹുവ അലയ്യ ഹയ്യിൻ വലിനജഅലഹു ആയത്തൻ ലിന്നാസി വറഹ്മതൻ മിന്നാ. നമ്മൾ റഹ്മത്താണ് ഈസാ നബിയെ പറ്റി അല്ലാഹു പറഞ്ഞത്. റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുന്നതാണ് അപ്പുറത്ത് ഖുർആനിലുള്ളത്. ഈ ആയത്ത് വെച്ചാണ് ചോദിക്കുന്നത്. ഇത് കെ എം മൗലവി ചോദിക്കുക, കെ എം മൗലവി ചോദിക്കേണ്ട കാര്യമില്ല. കെ എം മൗലവി നബിദിനാകട്ടെ ക്രിസ്മസ് ആവട്ടെ ഒക്കെ ഇസ്ലാം പഠിപ്പിച്ച അസ്ലം എന്താണോ ആ അസ്ലം നിന്നുകൊണ്ട് തന്നെയാണ് അതിനെപ്പറ്റിയൊക്കെ വിവരിച്ചത്. ആ ലേഖനം ഫുള്ള് വായിച്ച നിങ്ങളെ ഒരു ഈ തട്ടിപ്പൊക്കെ തീരും. നിങ്ങളിങ്ങനെ ലേശം ഇഷ്ടമുള്ളത് വായിക്കുക. ഈ K M Maulavi K M K M Maulavi എന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. അതൊക്കെ എത്രയോ സ്ഥലത്ത് നമ്മൾ വായിച്ചു പറഞ്ഞു പഠിപ്പിച്ചാണ്, എത്ര സ്ഥലത്ത് നമ്മൾ എഴുതിയതാണ്. നിങ്ങളതൊന്നും കേൾക്കൂല, അല്ലെങ്കിൽ കേട്ടപ്പോൾ നടിക്കൂല. അത് പിന്നെ എങ്ങനെ പറഞ്ഞെടുക്കുക എന്നല്ലാതെ അത് നിങ്ങൾ പറഞ്ഞോളി. കെ എം മൗലവിൻ്റെ മദ്ഹ് പറയാൻ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തൗഫീഖ് ഉണ്ടാവുള്ളൂ. ഏതായിരുന്നാലും ശരി, നിങ്ങൾ ഉത്തരം പറയേണ്ടതുണ്ട്. ഈ ആയത്ത് വെച്ചുകൊണ്ട് ഈസാ നബി ഇസ്ലാം റഹ്മത്താണ് എന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞു. റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണമെന്നും ഖുർആൻ പറഞ്ഞു. അതാണ് നബിദിനം ആഘോഷിക്കാൻ തെളിവ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. കാരണം എന്താ? ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ആയത്തുകൾ ഓതി. അതേപോലെ റഹ്മത്താണ് ഈസാ നബിയും. റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം ആയത്തോതി. അപ്പൊ ഈ റഹ്മത്താണ് ഈസാ നബിയെ കൊണ്ട് സന്തോഷിക്കണ്ടേ? മാത്രവുമല്ല, നിങ്ങളെ മുസ്ലിയാർ നിങ്ങളെപ്പോലെ നിങ്ങളെക്കാൾ സീനിയറായ ഫൈസി അദ്ദേഹം എഴുതിയ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട മജ്മുഉൽ അൻവാർ എന്ന കിതാബിൽ അദ്ദേഹം പറയും, എന്താ ഇത്തരം തെളിവായി കൊണ്ടുവരികയാണ്, വെള്ളിയാഴ്ച ദിവസം ആദം നബി ഇസ്ലാം ജനിച്ച ദിവസമാണ് എന്ന ഹദീസ് വെച്ചുകൊണ്ട് പറയാണ്. ഇതിൽ നിന്ന് തെളിവായി പിടിക്കാം, വയൂഖദു മിൻ ഖൗലിഹി, ഈ ഹദീസും തെളിവായി പിടിക്കാം, തശ്രീഫുസ് സമാൻ അല്ലദീ സബത അന്നഹു മീലാദുൻ ലിഅയ്യി നബിയ്യിൻ മിൻ അംബിയാഇ, ഏതെങ്കിലും നബി ജനിച്ച ദിവസത്തിൽ തന്നെ ഷറഫുണ്ട് എന്ന് തെളിവാണ് ഈ ഹദീസ് എന്നാണ് നിങ്ങളെക്കാളും സീനിയറായ ഫൈസി പറഞ്ഞത്. അതുകൊണ്ടാ ചോദിക്കുന്നത്, നിങ്ങളത് ഒന്നുകിൽ നിങ്ങൾ രണ്ടും നിർത്തണം, അല്ലെങ്കിൽ രണ്ടും ആഘോഷിക്കണം. അതേ വകുപ്പുള്ളൂ, ഒന്ന് ആഘോഷിച്ച് മറ്റ് മാറ്റിക്കുന്നത് അമ്പിയാക്കൾക്കിടയിൽ വിഭജനം കാണിക്കലാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.